Tamilaga Vettri Kazhagam നേതാവും നടനുമായ വിജയുടെ രാഷ്ട്രീയ റാലിക്കിടെ ഉണ്ടായ അപകടം നടന്നത് കരൂരിൽ നിന്നും ഈറോഡിലേക്കുള്ള ഹൈവേയിൽ വേലുച്ചാമിപുരം എന്ന സ്ഥലത്താണ്. ഏകദേശം 9 മീറ്റർ വീതിയുള്ള റോഡ്, ഫുട്പാത്ത് അടക്കം 12 മീറ്റർ വീതി. ഇവിടെയാണ് വിജയ്ക്കായി രാവിലെ മുതൽ ജനക്കൂട്ടം കാത്തിരുന്നത്. റോഡിന് ഇരുവശത്തും തിങ്ങി നിറഞ്ഞ ആൾക്കൂട്ടത്തിലേക്ക് രാത്രി 7:45ഓടെയാണ് വിജയുടെ വാഹനവ്യൂഹം എത്തുന്നത്. റോഡിൽ തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടം. ഇതിലേക്ക് വിജയ് എത്തുമ്പോൾ വാഹനത്തിന് വഴി ഒരുക്കാനായി ജനം തിങ്ങി നിരങ്ങി. വിജയ് സംസാരിക്കുന്നതിനിടെ മൈക്കിന്റെ ബന്ധം കട്ടായി. കൂടുതൽ ആൾക്കാർ വാഹനത്തിനടുത്തേക്കെത്തി. ഇങ്ങനെയുണ്ടായ തിക്കും തിരക്കുമാണ് അപകടത്തിന് കാരണമായതെന്നാണ് പ്രദേശത്തെ ജനങ്ങളുടെ വിലയിരുത്തൽ. മരത്തിന് മുകളിലും വീടിന് മുകളിലും വൈദ്യുതി തൂണിന് മുകളിലുമടക്കം ജനക്കൂട്ടം കയറിയിരുന്നു. മരക്കൊമ്പ് പൊട്ടി ജനം താഴേക്ക് വീണതോടെയുണ്ടായ പരിഭ്രാന്തിയിലും അപകടം ഉണ്ടായി. നിലത്ത് വീണവർക്ക് ചവിട്ടേറ്റുള്ള ചതവാണ് കൂടുതൽ. ഇൻക്വസ്റ്റിൽ ഭൂരിഭാഗം പേരുടെയും വാരിയെല്ലൊടിഞ്ഞ് ശ്വാസകോശത്തിൽ കയറിയതാണ് മരണം. രാവിലെ എത്തുമെന്ന് കാത്തിരുന്നവർക്കിടയിലേക്ക് വിജയ് എത്തുന്നത് രാത്രി 7:45-ന്. കൊടും ചൂടിൽ കാത്തുനിന്ന ജനത്തിന് ആവശ്യത്തിന് ഭക്ഷണമോ വെള്ളമോ കിട്ടിയില്ല. രാത്രി വൈദ്യുതി പ്രശ്നവുമുണ്ടായി. ഇതും സ്ഥിതി സങ്കീർണമാക്കി. സ്ത്രീകളും കുട്ടികളും മണിക്കൂറുകൾ കാത്തുനിന്നു. വിജയ്ക്കൊപ്പം നൂറുകണക്കിന് വാഹനങ്ങൾ വന്നു. ഈ വാഹനങ്ങൾ വഴിയിൽ തടയേണ്ടതായിരുന്നു. വിജയ് പകൽ വന്നിരുന്നെങ്കിൽ ദുരന്തം ഒഴിവാക്കാമായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. കരൂർ ദുരന്തത്തിൽ ഇതുവരെ മരിച്ചത് 39 പേരാണ്. മരിച്ചവരിൽ 17 പേർ സ്ത്രീകളും 13 പേർ പുരുഷന്മാരുമാണ്. 4 ആൺകുട്ടികളും 5 പെൺകുട്ടികളും അടക്കം 9 കുട്ടികൾക്കും ജീവൻ നഷ്ടമായി. 111 പേർ ചികിത്സയിലാണ്. ഇതിൽ 3 പേരുടെ നില ഗുരുതരമാണ്. മരിച്ചവരിൽ അമ്മയും 2 മക്കളുമുണ്ട്. പ്രതിശ്രുതവരനും വധുവിനും ജീവൻ നഷ്ടമായി. മരിച്ചവരിൽ 1.5 വയസ്സുകാരൻ ദുർവേഷിനെ തിരിച്ചറിഞ്ഞു. പോസ്റ്റ്മോർട്ടം പൂർത്തിയായവ വിട്ടുനൽകി. 500 ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നുവെന്നും പോലീസിന് വീഴ്ചയില്ലെന്ന് ADGP വ്യക്തമാക്കി. വിവരിക്കാനാകാത്ത ദുരന്തമാണ് ഉണ്ടായതെന്നും ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കരുതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ജുഡീഷ്യൽ അന്വേഷണം നടക്കട്ടെയെന്നും പറഞ്ഞു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ 10 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദുരന്തത്തിൽ സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിട്ടയർഡ് ജഡ്ജി അരുണ ജഗദീശൻ അന്വേഷിക്കും. തമിഴ്നാട് സർക്കാരിൽ നിന്ന് കേന്ദ്രം റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അപകടശേഷം മടങ്ങിയ വിജയ് ഹൃദയം തകർന്നെന്ന് എക്സ് പോസ്റ്റിലൂടെ പറഞ്ഞു. സഹിക്കാനാകാത്ത വേദനയും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ദുഃഖവുമുണ്ട്. ചികിത്സയിലുള്ളവർ ഉടൻ സുഖം പ്രാപിക്കട്ടെയെന്നും വിജയ് എക്സിൽ കുറിച്ചു. ദുരന്തത്തിന് പിന്നാലെ വിജയ് വിമാനമാർഗം ചെന്നൈയിലെത്തുകയായിരുന്നു.